ഞാൻ ശരിക്കും 96-ൽ നടനാ കണ്ട. മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്, ടിനി ടോമിനോടൊക്കെ പറയുന്ന പറയുന്നത് അത് ഇരിക്കുന്ന സദസ്സിലെങ്ങാണ്ട്. ഞാൻ ഒരു കറുത്തവനുണ്ട്, ഒരു വെളുത്തവനുണ്ട്. അവന്മാരെ നീ വന്നിട്ട് എന്നെ വിളിക്കണം, മനോജിൻ്റെ ഒരു പടം നടക്കുന്നുണ്ട് അസുരവംശം, അതിനകത്തൊരു വേഷം നിനക്ക് എന്തിനാ? എടാ കരുത, ഞാനടാ രഞ്ജിത്തടാ, കോഴിക്കോട് ഡയറക്ടറാ നിന്റെ. എന്തെന്നിക്ക ഇവിടെ കലാഭവൻ വിശ്വൻ. എടാ നീ ഇന്ന് പ്രോഗ്രാം ഉണ്ടോ? അല്ല, ആരും ഇന്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ വന്ന. മോളിൽ ചെന്നപ്പോൾ ജിൻഡോ പറഞ്ഞു, നിൽക്കാനേ ഇന്റർവ്യൂ. ഞാൻ ചെയ്യൂടാ, ഞാൻ ചെയ്യൂട്ടോ, ഞാനും ഡോക്ടർമാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏതെങ്കിലും ഡോക്ടർമാർ മനുഷ്യനെ കൊല്ലാൻ ഇവനെ ശരിക്കും പറഞ്ഞു വിടണ്ട, ഇവനെ കൊന്നു വിട്ടേക്കാന്ന് കരുതൂ. സിദ്ദിഖൊക്കെ മെയിൽ പാടുമ്പോൾ ഞാൻ ഫീമെയിൽ പാടാനാ പോയി. അവിടെ ചെന്ന് മിടിയും ടോപ്പൊക്കെ ഇട്ട് റായൊക്കെ വെച്ച് അമ്പലപ്പുഴ പുള്ളി പാടും ഉണ്ണിക്കണ്ണനോട് നീ. പക്ഷെ പണ്ടങ്ങനെയല്ല. എടി ആ കൊച്ചിന് ചെറിയ എന്തോ ഒരു മത്സരിക്കാൻ പോകാൻ ഒരു 100 രൂപ ചോദിച്ചു കൊടു. അയ്യോ 100 രൂപ മതിയോ എന്നൊരു കാര്യം ചെയ്യും, ഒരു എൻ്റെ കയ്യിൽ കൊണ്ട് ഇച്ചിരി ഇതും കൂടെ കൊടുക്കുമെന്നും പറഞ്ഞ് അങ്ങനെ കൊടുത്തു കൊടുത്ത കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. അതെ, നീ ഇങ്ങനെ ഇട്ട് കുത്തിയിട്ട് കാര്യമില്ല. ഇതെടുത്ത് യോമലാളേക്കാൾ ഇയാള് കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേന് പാട്ട് കേട്ട ആ റേഡിയോ പാടി.
ഉയർന്ന ശമ്പളവും മികച്ച കരിയറുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
Join Axions. Get trained, get placed.
അങ്ങനെ ജോക്സിൻ്റെ ഞാൻ അങ്ങനെ അംഗമാവുകയാണ്. അങ്ങനെയാണ് കണ്ടോ ആ മത്സരം കഴിഞ്ഞു ഇങ്ങോട്ട് വന്നു. ഇതൊക്കെ നടക്കുമ്പോഴും എനിക്കൊരു ഓട്ടോറിക്ഷയുണ്ട്, ഈ ഇലക്ട്രോണിക്സ് കടയുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
അവിടെ ഈ ഇലക്ട്രോണിക്സ് കടയുടെ ഫ്രണ്ടിലാണ് ഈ ഓട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരാൾ ഉണ്ട്, ഒരു ചവിട്ട് പണിയെടുക്കുന്ന അദ്ദേഹമുണ്ട്. അപ്പോൾ എനിക്ക് സമയത്ത് പുള്ളി എന്നെ സഹായിക്കുന്നത്, ഞാൻ അമ്മാവനോട് ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ ആ റേഡിയോയുടെ വേറൊരു കോമഡികളെന്ന് പറയില്ലേ, റേഡിയോ ആ കട, ആ കടയിൽ ഞാനിങ്ങനെ ട്രൂപ്പിലേക്ക് പരിപാടിക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും പഠിച്ചിട്ട് ജോലിക്ക് വേണ്ടി വേറെ ജോലിയൊന്നുമില്ലാതെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
ആ ആ
ജോലി കിട്ടും, അതിനുള്ള പഠിപ്പുണ്ട്. പക്ഷെ ആ സമയത്ത് പുള്ളിക്ക് ഇരിക്കാൻ പറ്റില്ല. അന്നേരം ഈ കാർന്നോർ എന്നോട് വന്നിട്ട് പറഞ്ഞു, എടാ ഞാൻ പറയാം, നമ്മുടെ മോനെ ഒന്ന് ഇതിൻ്റെ ഈ പരിപാടി ഒന്ന് പഠിപ്പിക്കുമോ, ഒരു 2 കൊല്ലം അവൻ ഇവിടെ നോക്കണ്ട, ജോലി കിട്ടുന്നവരെന്ന് പറഞ്ഞു. അതിന് വന്നിരുന്നു, ഒരാളുമല്ലോ കടയിൽ. അപ്പം ഞാൻ ഉള്ളപ്പോൾ ഇവനൊന്നും സൈലൻ്റാ മെമ്പർ. ഇപ്പം ജോലി കിട്ടും കേട്ടോ, കൃഷി ഓഫീസിലെ വലിയ ഓഫീസറാ. ഈ ഓഫീസർ കേൾക്കുമ്പോഴും ഇത് വിഷയമാവും, വിഷയമാണ് നടന്നതല്ലേ. അപ്പം എൻ്റെ ഈ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തൊരു പച്ചക്കറി കടയാണ് കുട്ടപ്പഞ്ചേട്ടൻ്റെ.
ഈ ഷോപ്പിൽ അത് ആണല്ലേ മുടി വെട്ടാൻ പോണ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വരും, ആ പുള്ളി എന്ത്, അയ്യോ പുള്ളി എറണാകുളം വരെ പോയി, ആ എന്നാൽ നാളെ വരാം, ഇവിടെ വെട്ടിക്കൂല, അയാൾ തന്നെ വെട്ടണം.
അതെ അതെ.
ഇപ്പം എൻ്റെ അടുത്ത് കൊണ്ടുവന്നേക്കണ റേഡിയോയും ടേപ്പും ഞാൻ നന്നാക്കണം. ജാഫർ വരുമ്പോൾ നന്നാക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറയും. ഈ കക്ഷിയോട് ഈ കക്ഷിക്കൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ കളർ കോഡ് റെസിഡൻസ് വരച്ചു കൊടുത്തിട്ട് കളർ കോഡ് പഠിപ്പിച്ചു തന്നെ ഉള്ളൂ. ഞാൻ പോരൂലേ, ഞാൻ പോരുമ്പം ഉച്ച സമയത്തൊക്കെ പള്ളിക്കൂടത്തിൻ്റെ അടിയിലും പള്ളിയുടെ അരമനപ്പള്ളിയുടെ നേരെയാണ്, ഇപ്പോഴാണ് അരമനപ്പള്ളിയായ ഇതിൻ്റെ അടിയിലാണ്. അപ്പം ഈ പിള്ളേരൊക്കെ മിഠായി മേടിക്കാൻ അങ്ങോട്ടൊക്കെ വന്ന സമയത്ത് ഇവ മറ്റേ ചുമ്മാ ഏതോ റേഡിയോ പല പ്രാവശ്യം കൂട്ടപ്പം ഞാൻ എന്നെ വാണിങ്ങ്, എടാ നീ എന്നാ എടുക്കുക അവിടെ, നീ പഠിച്ചോ, നീ പിന്നെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയത് ഉള്ളി കൊടുക്കണ അവിടെ മല്ലി എടുത്ത് കൊടുത്തോ. ഈ ഒച്ചപ്പാടുകാരനെ ചോദിക്കുന്നവർക്ക് ഇയാക്കടെ ഈ പച്ചക്കറി മാറിപ്പോളൂ. അങ്ങനെ പരാതി പറഞ്ഞു എന്നോട്. ഇവിടെ അത് ആ ചെറുക്കനോട് ഇവിടെ കാണാമെന്നത് മറ്റേ നിന്റെ റേഡിയോ എടുത്ത് കുത്തിപ്പോയി അതാ. അപ്പം ഞാൻ പറഞ്ഞ ടൈറ്റിൽ നീ എന്നെ അങ്ങനെ വെച്ചോണ്ട് ഒച്ചപ്പാട് പോലെ ഇല്ല, ഞാനിവിടെ ഇരുന്നപ്പം ചുമ്മാ വന്ന അങ്ങ് സെറ്റായി പോയിട്ടോ. പിന്നെ ഞാൻ ഒരു ദിവസം പോയിട്ട് വന്നപ്പോഴാണ് ചിരി നടക്കുക, ഓട്ടോക്കാരുടെ ചിരി. ഞാൻ ഓട്ടോ സ്റ്റാൻഡിലുണ്ടല്ലോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേഡിയോ എടുത്തപ്പോൾ അവിടെ കുറേ 2-3 പേര് മേടിക്കാൻ വന്നു. മേടിക്കാൻ വന്നു ഓടും കുട്ടപ്പൻ ചേട്ടൻ വന്നില്ലേ. അപ്പം ഈ റേഡിയോ ഇങ്ങനെ മലത്തി വെച്ചേക്കുക കേട്ടോ, എല്ലാം തുറന്നു വെച്ചേക്കുക. അപ്പോൾ ഒരു വയറ് അതിനകത്ത് വിട്ട് കിടപ്പുണ്ട്, ഒരു വയറ് ഇതിങ്ങനെ വിട്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അയ്യോ വന്ന ദൈവം മാറ്റി അല്ല അതൊന്ന് അതെ നീ ഇങ്ങനെ ഇട്ട് കുത്തിയിട്ട് കാര്യമില്ല, ഇതെടുത്ത് യോമലാളേക്കാൾ ഇയാൾ കൊണ്ടത് വെച്ചപ്പോഴത്തേന് പാട്ട് കേട്ട ആ റേഡിയോ പാടി. ഇവനെടുത്തിട്ട് നീ ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇതുണ്ടോ ഇതുകൂടെ പിടിപ്പിച്ചേ അവിടെ തൊട്ടപ്പ പാട്ട്. അതായിരുന്നു ഇവൻ്റെ പരിപാടി. ഇപ്പോൾ ഓഫീസറാ. അങ്ങനെയൊക്കെ റേഡിയോയിൽ നിന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ.
വൈറ്റമിൻ ഡിയുടെയും ഈസ്ട്രോജന്റെയും കുറവാണ് മിക്ക ലേഡീസിന്റെയും ഹെയർ പ്രോബ്ലംസിന് പ്രധാന കാരണം. സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്കും ശക്തിക്കും അത്യാവശ്യമായ വൈറ്റമിൻ ഡിയാലും ഹെർബൽ ഈസ്ട്രോജനാലും സമ്പുഷ്ടമായ ആദ്യത്തെ hair elixir Amrutveni hair elixir for women.
അങ്ങനെ ആ ജോക്സിൻ്റെ നിന്നും പതിയെ നിന്ന് ഒരു 6 വർഷം ഞാൻ റഹ്മാനിക്കാരുടെ കൂടെ അങ്ങനെ കളിച്ചു. അതിനുശേഷം നമ്മുടെ റഹ്മാനൊക്കെ നിർത്തി, ട്രൂപ്പ് നിർത്താൻ പോവാ. എന്നോട് ചോദിച്ചു, ഒരു ഇവിടെ വല്ല ജോലി വല്ല കമ്പനിയിലും മേടിച്ചേട്ടെ, ഞാൻ നിർത്താൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടേക്കാ, ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാനും നിർത്തി. ഞാനും ഒരു കലാപരിപാടി നിർത്തി. ഞാൻ അവിടെ പോയി കട സെറ്റാവുക, കട പിന്നെയും കടയിലേക്ക് സെറ്റാവുക. അങ്ങനെ സെറ്റായി മിമിക് എല്ലാം ഉപയോഗിച്ചു കേട്ടോ, കലയില്ല. പിന്നെ ഈ ഓട്ടോറിക്ഷ ഇതുമായിട്ട് ഇങ്ങനെ അങ്ങ് മുമ്പോട്ട് വന്നിരിക്കുമ്പം ഈ കുട്ടപ്പഞ്ചേട്ടൻ്റെ കടയിലേക്കൊരു ഫോൺ വരിക. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഗോപി സാറിൻ്റെ മോൻ കണ്ണൻ വിളിച്ച് പറയണേ, ജാഫർ അവിടെ ഉണ്ടോ, ജാഫർ ഉണ്ടെങ്കിൽ ഒന്ന്, അന്ന് ഫോണില്ലല്ലോ, ആ ജാഫറിനൊന്ന് ഫോൺ കൊടുക്കും. ഞാൻ വിളിച്ചത് അത് എറണാകുളത്ത് നിന്ന് അബീക്ക എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചായിരുന്നു, അപ്പോൾ തിരിച്ചൊന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചായിരുന്നു എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ അബീക്ക അറിയില്ല അന്ന്. പക്ഷേ ഞാൻ അബീക്ക ഇവിടുന്ന് എന്നേക്കാ വീട്ടിലേക്ക് വിളിച്ചു. എടാ നീ ഒന്ന് വരണം, നീ ഞാനൊരു പുതിയ ഡ്രാമ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിനകത്ത് നീ ഒന്ന്. ഇല്ല ഇല്ല ഞാൻ ഇല്ല, ഞാൻ പരിപാടിയൊക്കെ നിർത്തി, ഞാൻ ഇല്ല. അപ്പം വേറെ കൂടെ കണ്ണൻ സഹിതമുള്ളവരെന്നെ വിളിക്കുന്നുണ്ട്. കണ്ണൻ, മൂവാറ്റുപുഴ ബഷീർക്ക, രാജനൊക്കെ അവിടെ അന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു പോർഷൻ ചെയ്യാനായിട്ട് 2-3 പേര് വന്നിട്ട് ശരിയായിട്ടില്ല. ഒരാൾ ഒരു നടിയുടെ ആയായിട്ട് അഭിനയിക്കണം ഈ കോമഡി ഡ്രാമയിൽ. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം, നീ ഒന്ന് വന്ന് ഒന്ന് വാ, ഒന്ന് വന്നിട്ട് നീ എന്ന് പറയാം. അപ്പം എനിക്ക് അബീക്കല്ല വിളിക്കണം. അപ്പം എൻ്റെ മനസ്സിൽ ചേരണില്ല, ചുമ്മാ ഒന്ന് കണ്ട് ഒന്ന് വരാം. അങ്ങനെ ഞാൻ അപ്പം ഒരു കുറേ കഴിഞ്ഞു ഞാൻ ഈ റഹ്മാൻക്കാരുടെ അടുത്ത് മാറിയിട്ട് കുറേ ഒരു 5-6 മാസം കഴിഞ്ഞിട്ടാട്ടോ ഈ പരിപാടി ടച്ച് കലാപരിപാടിയേ നിർത്തി. ഞാനൊരു തോൾസഞ്ചിയൊക്കെ തൂക്കി നേരെ ആലുവ ചെന്നിറങ്ങി ടാസിൽ ഓട്ടോറിക്ഷ വിളിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ എൻ്റെ ഹാല് പോയി, എൻ്റെ വല എല്ലാം തന്നെ കർട്ടനൊക്കെ കെട്ടി ഭയങ്കര റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അങ്ങനെ മരച്ചിരുന്ന് പിന്നെ എല്ലാവരും നമ്മളൊന്നിച്ച് വല്ലാതെ ഒന്നിച്ച് പോവാ, അങ്ങനെ ഇങ്ങനെയൊക്കെയായി. അപ്പം അതിനകത്ത് ഇങ്ങനെ കയറി പിടിച്ച് പിന്നെ എൻട്രി വരുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തന്ന കഥാപാത്രത്തിൻ്റെ ഒറ്റ ഡയലോഗിൽ അഭിനയം നീ എന്നെ ചോദിച്ചാൽ മതി, നീ ഇവനെ വിടണ്ട കേട്ടോ എന്നും പറഞ്ഞൊരു കോമഡിയിലൊക്കെ ഇട്ട് കാണിച്ചു കൂട്ടി കലക്കി അവിടെ പിന്നെയും തുടങ്ങുക. അന്ന് ഞാൻ കയറിയില്ല, ഞാൻ പോയി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തു. അങ്ങനെ അബീക്കാർ ട്രൂപ്പിൽ കയറി. പിന്നെ റീ എൻട്രി വരുവാണ്. അത് 2 കൊല്ലം കളിച്ചപ്പം ഒരു ട്രൂപ്പിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാറുവാണ്. അബീക്കാരുടെ ട്രൂപ്പിൽ നിന്ന് ഒരു സംഭവം വന്നപ്പോൾ മാറി.
സംഭവം പറയാൻ പറ്റുന്ന സംഭവമാണ്.
സംഭവം ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഈ റഹ്മാനക്കാട് തന്നെ ഒരു പരിപാടി എടുത്തു പൂനെയിൽ. അപ്പം ഇവിടെ ഞാൻ ഷോ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പ്രോഗ്രാമിന് പോകണമല്ല. അതായത് റഹ്മാനിക്ക, കോട്ടയം നസീർ, നമ്മുടെ സീമാജി നായർ മാഡം, അവർ ഇവരെല്ലാം കൂടെ കൂടി ദുബായിൽ നിന്ന് നേരെ പൂനെയിൽ വരും, ദുബായ് ഷോ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് മാമൂക്കോയക്കാനെയും മാളച്ചേട്ടനെയും കൽപ്പന ചേച്ചീനെയും സൗണ്ടും അത്രയും പേരെയും സൗണ്ട് സിസ്റ്റവും ആയിട്ട് വേണം. ഞാൻ സൗണ്ട് സിസ്റ്റം അല്ലേ വർക്ക് ചെയ്യണം, സൗണ്ട് വർക്ക് ചെയ്യാം, ഞാൻ സൗണ്ട് എഞ്ചിനീയറും കൂടെയാണ്.
ഞാൻ ഇതുമായിട്ട് പോകുന്നതിന് മുമ്പ് ഒരു ഡാൻസർ ആക്സിഡൻറ്റിൽ മരിച്ചു പോയായിരുന്നു ഇവിടെ. അപ്പോൾ അത് പെട്ടെന്ന് കാണാനായിട്ട് വരുമ്പോൾ ഒരു ആശുപത്രി ഞങ്ങൾ ചെന്ന് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഇത് എടാ അവൻ ഇങ്ങനെ പോകാനിരുന്ന മറ്റേ ബോംബെക്ക് എന്തോ പോകാനിരുന്ന എന്ന് പറഞ്ഞപ്പം അവനാ ഡാൻസറായിട്ട് ഞാൻ എൻ്റെ കൂടെ ഉണ്ട്. അത് ഞാൻ മിണ്ടിയില്ല. മിണ്ടിക്കഴിഞ്ഞാൽ ഇത് അതിനെന്ന് വെച്ചാൽ എനിക്ക് അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി കഴിഞ്ഞാൽ 6 കൊല്ലം നിന്ന ഒരാളുടെ ഒരു ട്രൂപ്പ് ഇങ്ങനെ ഒരു സംഭവം പുള്ളി എന്നോട് സഹായം തേടിയേക്കുക, എടാ നീ ഇത്രയും പേരും കൊണ്ട് അവിടെ വന്നു, അങ്ങനെ പുള്ളി അങ്ങനെ ഷോ എടുത്തേക്കുന്ന. അപ്പം ഞാനിവിടെ കൂത്താട്ടുകുളമായിട്ട് ദൃശ്യത്തിൽ അവർ കള്ളനായിട്ട് അഭിനയിക്കല്ലേ, ആ അജിത്തിനെ പഠിപ്പിച്ച് എൻ്റെ പോർഷൻ പഠിപ്പിച്ച് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഒരു നുണ പറഞ്ഞു, എൻ്റെ പെങ്ങളെ ബോംബെ കൊണ്ടുവിടാൻ പോകുമെന്ന് പറഞ്ഞ് ഒരു നുണ പറഞ്ഞ് വെച്ച്.
അതെ
അയാൾ പെങ്ങളെ എത്രയോ ബോംബെ കൊണ്ടുവിടണേ, അതെന്തിനാ അവൻ പോയെ, മറ്റവനെന്തിനാ? ആ അപ്പം ഇത് ക്ലബ്ബാന്ന് ആ ഒരൊറ്റ ഒരു ഇത് വന്നു. ഞാൻ പോയി അത് ചെയ്തു തിരിച്ചു വന്നു. ജോക്സിനോട് ഓഫീസിൽ വന്നു ഫോൺ വിളിച്ചപ്പോൾ ഇല്ല, അവിടെ ഞങ്ങൾ ഏഷ്യാനെറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ല ഇനിയിപ്പം വേറെ ഒരാളാണ് ഞങ്ങൾ ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ടാണ് ഈ ഷോയ്ക്ക് പോണേ,
അതെ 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 അതെ.
ആ തിരിച്ചു വരുമ്പം വിളിക്കുമെന്ന് ഓർത്തു. 3 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും ബോംബെ നിന്ന്, അന്നേരം വിളിക്കുമെന്ന് ഓർത്തു. അന്നേരം വിളിച്ചില്ല. അപ്പം റഹ്മാനക്കാട് ഇങ്ങനെ പറയാനുള്ളത് നസീറിൻ്റെ ട്രൂപ്പുണ്ട്. അപ്പം നസീർ പെട്ടെന്ന് ചേട്ടൻ നിങ്ങളെന്തിനാ, നിങ്ങളെൻ്റെ ട്രൂപ്പിൽ കളിക്കുക, നിങ്ങൾ വേറെ വല്ല ട്രൂപ്പിലും കളിക്കുക എന്തിനാ എന്ന് പറഞ്ഞിട്ട് നസീർ എന്നോട്. അപ്പം റഹ്മാനക്കാട് ഞാൻ പെട്ടെന്ന് പറയും, എനിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ട്രൂപ്പിൽ കളിക്കണം അങ്ങനെ പറഞ്ഞു.
കല.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ പെണ്ണുമ്പിള്ള ഇടുക്കി വീട്ടിൽ, അന്ന് ഇടുക്കി വീട്ടിലാണ്, ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് തന്നെ രാവിലെ പോകണം എന്ന് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചു, റഹ്മാനൊക്കെ വിളിച്ചു വീട്ടിലേക്ക്. ഞാൻ പുള്ളിയോട് പറഞ്ഞില്ല ഇങ്ങോട്ട് വന്നേക്കണ കാര്യം, ഞാൻ എത്തിയെന്ന് ഓർത്ത്. എന്നിട്ട് പറഞ്ഞു നാളെ ഇങ്ങനെ കലാഭവനിലെ അച്ഛനെ വന്ന് എൽസി ചേച്ചിനെ കാണാൻ, എൽസി ചേച്ചിനെ കണ്ടിട്ട് അച്ഛനെ കാണാൻ എൽസി ചേച്ചി എൽസിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. ഞാൻ നിന്നെ കൃത്യം പൊക്കോണം, 9:50 50 എന്ന് പറഞ്ഞാൽ 9:50-ന് തന്നെ 48-ന് തന്നെ നോളണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ കറക്റ്റായിട്ട് ചെന്നു, ഇങ്ങനെ എടുത്തു. എന്നെ അച്ഛനെ കണ്ടു. അച്ഛൻ എന്നാ അപ്പം റഹ്മാ, ആ റഹ്മാൻ പറഞ്ഞു എനിക്ക് ഇപ്പം ഇങ്ങനെ ബെല്ലടിച്ചു നേരെ. റഹ്മാൻ പറഞ്ഞിട്ട് വന്നാ അപ്പോൾ വിളിക്കാൻ സെറ്റ് ചെയ്യാൻ പറയും ഇൻ്റർവ്യൂ. പിന്നെ വന്ന സംഭവം എന്താണെന്നറിയാം, ഞാനിങ്ങനെ ഫ്രണ്ടിൽ അക്കാഡമി അല്ലേ, എൻ്റെ ഫ്രണ്ടിൽ വലിയ കാർന്നോമാർക്ക് ഇരിക്കാൻ കസേരയുണ്ട്, പിള്ളേരുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പം ഈ ജിൻഡോ ഇല്ല, കലാഭവൻ ജിൻഡോ, അന്ന് അച്ഛൻ്റെ പിയൂണാവൻ, ആ അച്ഛനെ സംരക്ഷിക്കില്ല അവൻ, അവൻ ഇതിൻ്റെ മുകളിൽ ഉണ്ട്. അപ്പം അവനെന്താ അച്ഛനെടുത്ത് ഇക്ക അവൻ SSLCക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഞാനവിടെ കലാഭവൻ്റെ പരിപാടിയായിട്ട് ചെന്നിട്ടുണ്ട് കോടഞ്ചേരിയിൽ. ഇക്കനെ അവിടെ അല്ല, ഞാൻ അച്ഛനൊന്ന് കാണാൻ വന്നാൽ മറ്റാ മറിച്ചെന്ന് പറഞ്ഞു. ഇത് അയ്യോ ഒന്നിരിക്കട്ടോ, ഞാൻ ഒന്ന് അച്ഛനെ കണ്ടിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോണ സമയത്ത് ഈ റഹ്മാനക്കാരൻ ട്രൂപ്പിൽ വെച്ച് ഞാൻ കൊണ്ടുപോയി അങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്തെടുത്ത ആൾക്കാരാണ് കലാഭവനിൽ അന്ന് കളിക്കണേ. ആ ആ ആരൊക്കെയാ? ഷാജോൺ. ഇതൊക്കെ നമ്മൾ ജോക്സിനെ കൊണ്ടുവന്നാ. ഷാജോൺ അറിയാലോ, കൊച്ചിയിൽ വരാനുള്ളൊരു കാരണം കോട്ടയത്തിന് ബാങ്കിൻ്റെ പോലുള്ള ഷോയാ. അത് മനക്കെ ചോദിച്ചു, ഇതിനകത്ത് ഞാൻ നല്ല ആൾക്കാരാരാന്ന്. ഞാനാ 3 പേരെ തിരഞ്ഞെടുക്കണം. സോണി മരിച്ചുപോയി, ഷാജോൺ, പിന്നെ ഷാജി ഇപ്പോൾ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ ആയിട്ടും പോയി, ഷാജോണായപ്പോൾ ഉള്ളൂ തടയാട്ടെ. അപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവർ കലാഭവനിലേക്ക് വന്നില്ലേ. പിന്നെ എന്നെ ഇവിടെ ഇന്റർവ്യൂ എടുക്കുമ്പോഴത്തേനും എന്തെന്ന് ഇക്ക ഇവിടെ കലാഭവൻ വിശ്വൻ, അല്ല നീ ഇന്ന് പ്രോഗ്രാം ഉണ്ടോ? അല്ല ആരും ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ആമെന്ന. ഞാനിരുന്നു. മോളിൽ ചെന്നപ്പോൾ ജിൻഡോ പറഞ്ഞു, നിൽക്കാനേ ഇന്റർവ്യൂ. ഞാൻ ചെയ്യൂടാ, ഞാൻ ചെയ്യൂട്ടോ, ഞാനല്ല അവരെ ഇന്റർവ്യൂ ചെയ്തേ അന്ന്. എന്നിട്ട് ഇവര് വന്നില്ല. ആ ഒരു സന്തോഷം, ജയറാമേട്ടൻ്റെ സൗണ്ട് പറയണ സന്തോഷം വരുമ്പോൾ വരുന്നു, സന്തോഷം വന്നു. ഇപ്പോൾ വിശ്വന് പറ്റില്ല എന്ന് പറ്റില്ല. അതൊക്കെ എനിക്ക് വല്ലാത്തൊരവസ്ഥയായിട്ടെൻ്റെ എൻ്റെ ഭാഗ്യം. ഇത് നോക്കിക്കോളെ, എനിക്ക് കിട്ടിയൊരു അംഗീകാരം. അതായത് ഇമാരെ ചെയ്യൂല, സന്തോഷം ചെയ്യൂല. നിനക്കും നിന്നൊന്നും ഞാൻ ചെയ്യൂട്ടോ, ഞാൻ അച്ഛനോട് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ KS പ്രസാദേട്ടൻ വന്നു. പ്രസാദേട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്കും അച്ഛൻ്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട്, അച്ഛോ പിന്നെ ഇൻ്റർവ്യൂ ഒന്നും ചെയ്യാനില്ല, ഇവൻ കലാഭവൻ്റെ റഹ്മാൻ്റെ ട്രൂപ്പിൽ ഞാൻ ഷോയെ കണ്ടിട്ടില്ല, ഒന്നുമില്ല എന്ന് പറയും. എൻ്റെ ഇപ്പുറത്തെ ആ എന്നാ ഇനി എന്നാ പ്രോഗ്രാം? നാലാം തീയതി മുതൽ വരാൻ പറയാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തെ റൂമിൽ കയറ്റിയിട്ട് എന്നോട് പ്രസാദേട്ടൻ ചോദിച്ചു, എടാ ഇവിടെ എല്ലാവരും അവൻ നോക്കി ഇൻ്റർവ്യൂ ചെയ്തു എന്നറിയും, നീ എനിക്ക് എന്തെങ്കിലും ഒന്ന് നീ ഇവിടെ ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഞാൻ പ്രസാദേട്ടനോട് പറഞ്ഞാണ് എന്നെ പ്രസാദേട്ടൻ്റെ സൗണ്ട്. ഞാൻ അടിച്ചതാരടാ നിന്നെ, ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ. ഇത് പറഞ്ഞതേ പുള്ളിയോട് മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കലാഭവനിൽ കയറി. കലാഭവനിൽ കയറിയപ്പോൾ തൊട്ടാണ് പിന്നെ സീരിയലായി.
ഏഴ് സുന്ദരികൾ, എട്ട് സുന്ദരി, എട്ട് സുന്ദരി, അതെ അതെ, എട്ട് സുന്ദരി,
8 സുന്ദരി, ഒരു സുന്ദരിനെ കുറച്ചാ, 8 സുന്ദരി അതങ്ങ് വന്ന് പിന്നെ ചറപറ ചാറ്റമഴ പോലെ കുറേ സീരിയൽ, സുന്ദരി സുന്ദരി. പിന്നെ ട്രിവാൻഡ്രം ബെൽറ്റിലേക്ക് പോയി. ട്രിവാൻഡ്രം ബെൽറ്റിൽ പോയി സുരാജ് ഞങ്ങളെല്ലാം കൂടി 3 വർഷം ഒന്നിച്ച് സന്മനസ്സുള്ളവർക്ക് സമാനം എന്നൊരു സീരിയൽ. അത് കഴിഞ്ഞ് സുരാജ് പ്രൊഡ്യൂസ് ചെയ്ത കളിയിൽ അല്പം കാര്യം ആ സീരിയൽ. പിന്നെ നമ്മുടെ കണ്ണൻ നാവരക്കുളം സാറ് ചെയ്തതിനകത്തൊരു ഗുണ്ട ചാല മാർക്കറ്റിൽ ഇൻട്രൊഡക്ഷൻ തന്നെ ഒരു കണ്ടെയ്നറിൽ ചവിട്ടി പൊളിച്ചിറങ്ങി വരുവാണ്. മാമുക്കോയക്കട ഒരു വൈഫിൻ്റെ ആങ്ങള ഗുണ്ട വരുവാ വീട്ടിലേക്ക്. അങ്ങനെ ആ സാധനം. അങ്ങനെ കുറേ സീരിയൽ അങ്ങ് ചെയ്യുമ്പേ ആണ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് 2002 ഞാൻ ഒരു അമേരിക്കൻ ട്രിപ്പിന് കലാഭവൻ്റെ പോകുമ്പം ഞാനിവിടെ കമ്മിറ്റ് അയക്കുക. ഏത് ഓക്കെ ചാക്കോ കൊച്ചിൻ മുംബൈ പടം തിലകൻ ചേട്ടൻ സായികുമാരേട്ടനൊക്കെയുള്ള. ഇപ്പം തൗഫീക്ക്, അശോക്, ഞാൻ മൂന്ന് നായകന്മാരിലൊരു അന്നത്തെ ഒരു കോമഡി നായകനാണ്.
ഞാനിതിട്ടപ്പോ കണ്ടു എന്ത് ഗ്ലാമറായി സെറ്റപ്പ് ആയത് കണ്ടു.
ഭയങ്കര ഗ്ലാമറാ.
ആ ഫസ്റ്റ് പടം അത്. അപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുമ്പോൾ കയ്യൊപ്പാണോ ബിഗ് ബി ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും ചിലർ. ഞാൻ പറഞ്ഞു അത് അങ്ങനെ ഇപ്പം സിനിമയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ പറയാതിരിക്കും. അനീഷ് പണിക്കർ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. അദ്ദേഹം ഇപ്പോൾ ഒരു ചെറിയ പടമൊക്കെ ചെയ്തു. അങ്ങനെ അത് ഫസ്റ്റ് പടം. അത് കഴിഞ്ഞിട്ട് കുറേ കാലം ഇതുപോലെ തന്നെ കനുകുനു കുനുകുനാന്ന് മൂന്നാല് പടം കൃഷ്ണ കൊടുത്തിൽ കയ്യൊപ്പ് കിട്ടി. അങ്ങനെ വന്ന കയ്യൊപ്പ് ബിഗ് ബി ആയി. ബിഗ് ബി എന്ന് വന്ന് അങ്ങനെ വന്ന് അങ്ങനെ വന്ന് പിന്നെ ഒരു ഇടുക്കി ഒരു ഭാഷ സിനിമയിലേക്ക് വന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ടൈമിലൊക്കെ എൻ്റെ കുഞ്ഞു സ്വര വലിയ സ്വരത്തിന് വലിയ കട്ടി വെച്ചിട്ടില്ല അന്ന്. ഞാൻ 1995 ഞാൻ സിദ്ദീഖിക്കയുടെ കൂടെ ജർമ്മനിയിലെ സിദ്ദീഖിക്ക, ഇന്ന് ഡയറക്ടർ രഞ്ജിത്തേട്ടൻ, പിന്നെ റഹ്മാനക്ക, ഈ പറഞ്ഞ സന്തോഷമില്ല കുറച്ച് മുമ്പ് പറഞ്ഞില്ല അയ്യോ ഞാൻ ചെയ്യില്ലേ എന്ന് പറയാം. ആ സന്തോഷം ഞാൻ 95 ഞാൻ പോയതിനെന്തിനാണെന്നറിയാം, സിദ്ദീഖൊക്കെ മെയിൽ പാടുമ്പോൾ ഞാൻ ഫീമെയിൽ പാടാനാണ് പോയത്. അവിടെ ചെന്ന് മിടിയും ടോപ്പൊക്കെ ഇട്ട് റായൊക്കെ വെച്ച് അമ്പലപ്പുഴ പുള്ളി പാടും ഉണ്ണിക്കണ്ണനോട് നീ. അപ്പം ഞാൻ തൃപ്രസാദവും മൗന ചുംബനങ്ങൾ, അത് ലേഡിയായിട്ടാവണം.
ലേഡീസിൽ
ഇപ്പം എനിക്ക് പറ്റിയാല. അന്ന് ഫീമെയിൽ മാത്രം കൈകാര്യം ചെയ്യണം, വയലിൻ, ഗിറ്റാറ്, ഫീമെയിൽ. അതങ്ങ് ഒരു ഈ അടുത്ത് ഇപ്പം ഈ ഏതാണ്ട് ഞാൻ പറയാം ഒരു 3-4 കൊല്ലം മുമ്പ് ഈ സ്വരം മാറി, ഈ സ്വരം വന്നു.
തുറന്നു.
സ്വരം വന്നപ്പം ക്യാരക്ടർ മാറി, മൊത്തത്തിൽ മാറി. ഇപ്പം സീരിയസ് കഥാപാത്രവും ഇപ്പം നായകനായിരിക്കുന്നു.
ഇപ്പം കഥാപാത്രങ്ങൾ.
3-4 പടത്തിൽ നായകൻ. തമ്പുരാനേ, അത് ഓർത്തിരുന്നാൽ മതി അല്ലേ?
അതെ അതെ. ഈ നമ്മുടെ ഈ കലാജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുദീർഘമായൊരു കലാജീവിതത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വന്നത്.
ഉവ്വ,
അതിനിടയ്ക്ക് ഒരു കലാകാരിയുടെ ഒരു വിയോഗത്തെക്കുറിച്ച് പറഞ്ഞു.
ആ ഉവ്വ ഉവ്വ ഉവ്വ,
ഇളയ സഹോദരിയാണ്, ഉണ്ടായിരുന്നെങ്കിൽ വലിയ പാട്ടുകാരിയായി മാറേണ്ട ഒരാളാണ്.
അതെ,
ആ മോളുടെ പേരും എന്തായിരുന്നു?
ഷൈന എന്നായിരുന്നു പേര്.
ശൈല. എന്തു പറ്റിയതാണ്?
അവക്ക് ക്യാൻസറായിരുന്നു ബ്രസ്റ്റിന്. പക്ഷെ നമ്മളെന്നാ അവള് സാധാരണ പാട്ടില്ലേ അവിടുത്തെ ക്ലബിൻ്റെയും സ്കൂളിൽ അങ്ങനെയൊക്കെ പാടുമ്പോൾ തന്നെ ഒരു കല അറിയാവുന്ന ഒരാൾക്ക് അറിയാൻ പറ്റുള്ളൂ. കല വാസന ഉള്ളവർക്കും ആ കല ആസ്വദിക്കുന്നവർക്കറിയാം പാട്ട്. ആ ചില സാധനങ്ങൾ സംഗീതം പഠിക്കാതെ തന്നെ ചില തിങ്സുകളൊക്കെ വരികയല്ലേ. അപ്പം ഞങ്ങളത് ശരിക്കും അന്ന് ഒന്ന് കണ്ടു കേട്ട് നല്ല പഠിപ്പിക്കുമായിരുന്നെങ്കിൽ ആ പ്രായക്കാരിയിലെ നല്ലൊരു വലിയൊരു പാട്ടുകാരിയായി മാറിയേനെ. പോയി മണിയുടെ കാര്യം പറയില്ലേ, അതുപോലെ എനിക്ക് 10-32 വയസ്സേ ഉള്ളൂ.
എത്ര വയസ്സുണ്ടായിരുന്നു അപ്പോൾ?
32 വയസ്സുണ്ട്. അത് പിന്നെ ചില പ്രശ്നം വന്നാൽ അത് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ സിംറ്റംസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇത് റിമൂവ് ചെയ്തു.
അറിഞ്ഞില്ലായിരുന്നു?
റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അന്നേരം ഒരു കുഞ്ഞും കൂടെ ഉണ്ട്, ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി, ഒരു കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞ് കുടിക്കുന്ന പ്രായത്തിൽ ഇതൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയായിരുന്നു, എല്ലാം റെഡിയായി. എന്നിട്ട് ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണചന്ദ്രൻ ചേട്ടനും ശ്രീരാമൻ ചേട്ടനുമാണ് അമൃത ആശുപത്രിയിലത്തെ അന്നത്തെ കാര്യങ്ങളൊക്കെ. പുള്ളി അവരെയൊക്കെ വിളിച്ചാൽ എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞപ്പം കൃഷ്ണചന്ദ്രനെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് പറയും, എന്നെ ഒരു ജാഫറെ ഞാൻ സംസാരിക്കാം, അവിടെ മെയിൻ ഡോക്ടറോട്ട് ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞ് അത് അവിടെ ചെന്ന് പറഞ്ഞപ്പം 40,000 രൂപയ്ക്ക് ഒരു ബ്രസ്റ്റ് ശരിയാവും. പിന്നെ ഫീഡ് ഉണ്ട്, ഫീഡോടുകൂടി ആണെങ്കിൽ 75 രൂപയാവും. അപ്പം ഞങ്ങൾ മൊത്തത്തിൽ തീരുമാനിക്കുകയാണ്, ഇനി ഫീഡണ്ട, ഫീഡ് ചെയ്യണ്ട, അത് കുഞ്ഞ് അങ്ങനെ തന്നെ ആർട്ടിഫിഷ്യലും അല്ലെന്നോർത്ത് ഇത്. അപ്പം ഞങ്ങളിത് 2000 രൂപ അടയ്ക്കുകയും ചെയ്തു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഈ ഡോക്ടറെ ചെന്ന് കണ്ടപ്പം ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു, അയ്യോ നിങ്ങൾ ഈ പറയും പോലെ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു സാധനം എടുത്ത് പിടിപ്പിക്കുകയല്ല ഇത്. ഇത് ഈ പേഷ്യൻറ്റിൻ്റെ തന്നെ മേത്തുനിന്ന് തൊലി എടുത്തിട്ട് ഞങ്ങൾ ചെയ്ത് അങ്ങനെയാണ് ഈ സാധനം ചെയ്യുന്നത്. അത് ഇപ്പം നിങ്ങൾ ചെയ്താൽ ഈ കുഞ്ഞ് മറ്റേ ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേലെന്തെങ്കിലും തൊടുവോ പിടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കയ്യൊക്കെ ഇട്ട് തട്ടി കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ഒരു ബഡ്ജിങ് പോലെ തോന്നി. ഇത് ഫോർത്ത് സ്റ്റേജായി. ഈ ഒരു കൊല്ലം ഇത് ക്ലീനിങ്, അതായത് ഒന്ന് ശ്രദ്ധിച്ചില്ല. ഇവിടെ ആശുപത്രിയിൽ പോകുമ്പോൾ ആ ഡോക്ടർ, ഞാൻ ഡോക്ടറുടെ പേര് പറയുന്നില്ല, ഡോക്ടറെ വഴക്ക് പറഞ്ഞിട്ടാണ് അവൾ മരിച്ചത്. ആ മരിക്കാൻ നേരത്തെ വഴക്ക് പറഞ്ഞു അവൾ ഡോക്ടറെ. അതുകൊണ്ട് നമ്മൾ ആ ഡോക്ടറെ, അപ്പോൾ ഡോക്ടർമാരെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഏതെങ്കിലും ഡോക്ടർമാർ മനുഷ്യനെ കൊല്ലാൻ ഇവനെ ശരിക്കും പറഞ്ഞു വിടണ്ട, ഇവനെ കൊന്നു വിട്ടേക്കാന്ന് കരുതുമോ? കരുതില്ല. ഇപ്പോൾ വിമർശനങ്ങളൊക്കെ ഒത്തിരി വരുന്നില്ലേ, ഡോക്ടർമാരങ്ങനെ ഇങ്ങനെയെന്ന് പറയില്ലേ. ഇല്ലെന്നേ, അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. ഇതിപ്പം എൻ്റെ പെങ്ങൾ ഡോക്ടറെ വഴക്ക് പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെല്ലുമ്പോൾ പറയും എനിക്കൊരു കുഴപ്പമില്ല, അതിൽ പോയാൽ ഇങ്ങനെ കാണിച്ചു വിട്ടു. അപ്പോൾ സന്തോഷമായിട്ട് അങ്ങ് പോയി. പക്ഷേ ഇത് സ്പ്രെഡായിരുന്നു. പിന്നെ അങ്ങ് സുരേഷ് ഗോപിച്ചേട്ടൻ ബന്ധപ്പെട്ട് സുരേഷ് ചേട്ടനെ വിളിച്ചു. സുരേഷ് ചേട്ടനെ വിളിച്ചിട്ട് ആ പെങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ടു. സുരേഷ് ചേട്ടനെ വിളിച്ചിട്ട് സുരേഷ് ചേട്ടൻ രജനീഷ് ഡോക്ടറിനെ ശരിയാക്കി തന്ന് ഞാനും പെങ്ങളും ഉമ്മായും എൻ്റെ ഡ്രൈവറും എല്ലാമായിട്ട് ഞങ്ങളവിടെ ചെന്ന് എല്ലാം റെഡിയാക്കി കഴിയുമ്പോൾ ഡോക്ടർ രോഗി മാത്രം കയറുന്നിടത്തേക്ക് ഞങ്ങളെല്ലാവരെയും കയറ്റി. അത് സുരേഷ് ചേട്ടൻ്റെ പ്രശ്നമുണ്ട്, എല്ലാവരും കയറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ പിടിക്കാൻ രണ്ടുപേരുമാണ് പറഞ്ഞു. അങ്ങനെ പിടിച്ച് കയറ്റി ഇരുത്തി കഴിഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു, രണ്ട് ഓപ്ഷനുണ്ട്. ഒരു 35,000 രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ, ഒരു 10 ഇഞ്ചക്ഷൻ, അത് കൊടുത്തു നോക്കാം. അത് കൊടുത്തിട്ട് നമ്മൾ 2 ഇഞ്ചക്ഷൻ കഴിയുമ്പം ഡെവലപ്പാണെന്നറിയാം. അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ 14 ഇഞ്ചക്ഷനാണ്. അപ്പോൾ നമ്മൾ ചേട്ടനൊക്കെ ആലോചിച്ച് ഞങ്ങൾ ഓക്കെ ചെയ്യാം. പക്ഷേ ഈ 2 ഇഞ്ചക്ഷൻ കഴിഞ്ഞ് 3-4 ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു 4th സ്റ്റേജാണ്, ചെയ്യാമെന്നേ ഉള്ളൂ. അങ്ങനെ പോയി.
എല്ലാവരും ചേട്ടൻ്റെ പ്രകടനത്തെക്കുറിച്ച് പറയുമ്പം ചുരുളിയിലേക്കൊക്കെയാണ് പോകുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ പ്രകടനം അല്ലെങ്കിൽ ആ ഒരു ജാഫർ എന്ന് പറയുന്നൊരു നടൻ ഉണ്ട് എന്ന് കണ്ടത് കയ്യൊപ്പിലെ ആ ക്യാരക്ടർ.
വിവരദോഷമായിട്ട് പുറത്തേക്കണം സാറേ. സാറിന്ന് കാണിച്ച സ്നേഹമൊന്നും ഞാൻ എങ്ങും കണ്ടിട്ടില്ല.
ഉഗ്രൻ. പലരും ആ സിനിമ മിസ്സായിട്ടുണ്ട്.
അതെ
പക്ഷെ ആ കഥ ചുറ്റിപ്പറ്റി പോകുന്നത് തന്നെ ആ കഥാപാത്രത്തെ ബേസ് ചെയ്തിട്ടാണ്.
അതെ, ഫിറോസ് ബാബു.
ഫിറോസ് ബാബു, നമ്മൾ ബാബു ബാബു എന്നാണ് അതിനകത്ത് ആദ്യം.
അതെ, ബാബു ബാബു എന്നാ വിളിക്കുന്നത്.
പിന്നെ ജാതിയാണ് പിന്നീട് വിഷയമായിട്ട് മാറുന്ന ഒരു വിഷയമാണ് അതിനകത്ത്.
അതെ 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 അതെ. പിന്നെ RDX വന്നു.
അതെ അതെ, ബാബു വരുന്നു.
അങ്ങനെ വരുമ്പോഴാണ് ഫിറോസ് ബാബു.
ആ സിനിമയിലേക്ക് എങ്ങനെ വരുന്നു ശരിക്കും?
അത് മമ്മൂക്ക. പിന്നെ അത് മമ്മൂക്കായും ആൻഡോ ചേട്ടനും പിന്നെ രഞ്ജിത്ത് ചേട്ടനും അവരെല്ലാം ആലോചിച്ച് പറക്കി വിളിച്ചാ. ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കോമഡിയും അതൊക്കെ കണ്ടിട്ടുണ്ട്. മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്, ടിനി ടോമിനോടൊക്കെ പറയുന്നതാണ് പറയുന്നത്. അത് ഇരിക്കുന്ന സദസ്സിലെങ്ങാണ്ട് ഞാൻ ഒരു ഒരു കറുത്തവനുണ്ട്, ഒരു വെളുത്തവനുണ്ട്, അവന്മാരെ എന്തോ അങ്ങനെ ഞങ്ങളത് ഊഹിച്ചെടുത്തപ്പോൾ ഉണ്ടല്ലോ, ബിഗ് ബി കയ്യൊപ്പ് കഴിഞ്ഞിട്ട് ബിഗ് ബി എനിക്ക് തന്നപ്പം അതേതാ പോത്തമ്പാവ ബിജുക്കുട്ടനോട് മനസ്സിലായില്ലേ?
ബിഗ് ബി പോയി. അതെ അതെ അതെ,
ആ രണ്ടുപേരും സിനിമയിൽ വന്നു. അപ്പോൾ പുള്ളി വേണം, പുള്ളി ആ കയ്യൊപ്പിൽ തന്നെയല്ല സംസാരിക്കുമായിരുന്നു അങ്ങനെ. പിന്നെ ഞാനിത് പിന്നെ മമ്മൂക്കായ്ക്കും അറിയാലോ, ഇതൊക്കെ എങ്ങനെയെങ്കിലും അങ്ങനെ കേൾക്കുന്ന. അപ്പോൾ കാണാറുണ്ട്, അതെല്ലാം കാണാറുണ്ട്, എല്ലാം കാണും, എല്ലാം കാണും, ആ സിനിമയും കാണും.
മിമിക്രിയൊക്കെ സിനിമയൊക്കെ ശ്രദ്ധിക്കും.
ഇപ്പം അടുത്ത് എൻ്റെ ഒരു സിനിമ, ഞാനും ഇന്ദ്രൻ ചേട്ടനുള്ള സിനിമ ഷിനിഗാമി കണ്ടിട്ട് ഇന്ദ്രൻ ചേട്ടനൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടി.
ചിനിഗാമിയാണോ? കുട്ടൻ്റെ ചിനിക.
ഇപ്പം ഞാൻ ഒരു പടം കണ്ടു. അപ്പം മമ്മൂക്ക പറഞ്ഞിട്ടാണ് പുള്ളി ഇന്ദ്രൻ ചേട്ടൻ ഈ വാട്സപ്പ് ഫോൺ എടുത്തത്.
അതെ അതെ അതെ,
അപ്പം എനിക്കറിയാൻ പാടില്ല അത് എങ്ങനെയാണ്, അതൊക്കെ പഠിച്ചോളും, എടുത്തോളാൻ പറഞ്ഞ് എടുത്തു. എടുത്ത ചേട്ടാ മമ്മൂക്കക്ക് ഹൃദയത്തിൻ്റെ അതിൻ്റെയൊക്കെ പയ്യെ വിടാൻ തുടങ്ങി. അപ്പം അങ്ങനെ വിട്ട് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കയ്യിലുണ്ട് അതിനകത്ത് ആ സ്ക്രീൻഷോട്ടുണ്ട്. അതിനകത്ത് മറ്റേ ഇന്ദ്രൻ ചേട്ടനോട് ഞാനിപ്പോൾ ഒരു സിനിമ കണ്ടു, ഏത് അതിനകത്ത് പറയുന്നുണ്ട്. ആ സിനിമ നമ്മുടെ പടമല്ല. അത് കഴിഞ്ഞിട്ട് കുട്ടൻ്റെ ഷിനിഗാമി കണ്ടു, ജാഫർ is excellent attempt എന്നൊക്കെ പറഞ്ഞ് ഒരു സാധനം വിട്ട് അതെനിക്ക് ഇന്ദ്രൻ ചേട്ടൻ തന്നു. അപ്പം ഞാനെല്ലാം കാണുന്നുണ്ട് ഇവരൊക്കെ, ഈ ലാലേട്ടനും മമ്മൂക്കൊക്കെ ഈ സമയമില്ലാത്ത സമയത്തും അതെല്ലാവരും അറിയാം, എല്ലാം കാണും, എല്ലാം കാണും. അങ്ങനെ സംസാരം വരുമ്പം പിന്നെ ഞാനിത് അങ്ങനെ വിളിച്ച അവരെ ചുമ്മാ എനിക്കെപ്പോഴും അങ്ങനെ ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ അങ്ങനെയൊന്നും വിളിക്കൊന്നുമില്ല. ഒരു ആക്ടേഴ്സിനെയും എൻ്റെ പരിചയമുള്ളവർ ഞാൻ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ അങ്ങനത്തുള്ള ആൾക്കാരല്ലാതെ മറ്റവർ ചുമ്മാ നമ്മളെപ്പോഴും വിളിച്ചിട്ട് അതായതാന്ന് പറയാൻ പറയാറില്ല. അതുകൊണ്ട് എനിക്കൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അമ്മയുടെ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറയുമ്പോഴത്തേനും തോളത്ത് പിടിച്ച് എടുക്കും. അല്ലാതെ നമ്മൾ ക്യൂ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട, അങ്ങനെയൊക്കെ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് എന്തിനാ അവരെ ഇതാകാൻ പോകണം, ഞാൻ അത് ചെയ്തു എന്ന് പറയട്ടെ. അങ്ങനെ വിളിക്കാതിരുന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പടം പോയി. രഞ്ജിത്തേട്ടൻ തന്നെ, കയ്യൊപ്പിൽ രഞ്ജിത്തേട്ടൻ എനിക്ക് തന്നല്ലോ. ഈ രഞ്ജിത്തേട്ടൻ്റെ ഇതില്ല തുടർക്കഥ, തിരക്കഥ സിനിമയിൽ എന്നെ വിളിച്ചേച്ചു ദുരിതമായി.
പിന്നെ തിരക്കഥ.
എന്നാന്നറിയോ, ഫോൺ വന്നു, റിലയൻസ് നമ്പറാ എൻ്റെ. അപ്പോൾ ഫോൺ വന്നപ്പോൾ ഈ മീശമാധവൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക, അവിടെ ഒരു ഷൂട്ടിന്. ഈ ഫോൺ വരുന്ന സമയത്തൊരു ട്രെയിൻ പോവുക അതിലൂടെ, ഒരു ട്രെയിൻ, അതിൻ്റെ അതിലുള്ള ട്രെയിനാണല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ, എടാ ഞാനടാ രഞ്ജിത്താണ്. ഏത് രഞ്ജിത്താ? ഏത് രഞ്ജിത്തെന്നായി? ഏത് രഞ്ജിത്ത്? ഞാനാടാ രഞ്ജിത്താടാ. അതെ, ഇവിടെ ട്രെയിൻ പോവാ, ഒച്ചയില്ല. രഞ്ജിത്ത് ഏത് രഞ്ജിത്താ? രഞ്ജിത്ത് എവിടത്തെ രഞ്ജിത്താ? എന്താന്ന് നോക്ക്. എനിക്ക് ഈ ഫോൺ നമ്പറില്ല. ഞാൻ ശരിക്കും 96-ല് നടന കണ്ട അസുരവംശം എന്ന് പറയണ ഈ ചേട്ടൻ്റെ രഞ്ജിത്തേട്ടൻ്റെ പടത്തിനകത്ത് മനോജ് കെ ജയൻ ചേട്ടൻ ചെയ്യണേ. അപ്പോൾ എനിക്ക് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയണ അവിടെ ഒരു അച്ചായൻ്റെ വീട്ടിൽ നിന്ന് പറയാം, എടാ നീ വന്നിട്ട് എന്നെ വിളിക്കണം, മനോജിൻ്റെ ഒരു പടം നടക്കുന്നുണ്ട് അസുരവംശം, അതിനകത്തൊരു വേഷം നിനക്ക് എന്തിനാ എന്ന്. ഞാൻ വന്നില്ലേ. ഞാനിവിടെ വന്നു കേട്ട് വിളിച്ചാലൊക്കെ ആ പടം കിട്ടുള്ളൂ, ഇവർ വിളിക്കും എന്നൊക്കെ ഓർത്തിരുന്ന ഫോണൊന്നുമില്ലല്ലോ. PP ആയി, അവിടുത്തെ PP number ഇതൊന്നും ആരെയും തപ്പി വിളിച്ചാൽ മതി. ഞാൻ മെയിൻറ്റെയിൻ ചെയ്തില്ല, അന്ന് സിനിമാടനായില്ല. അത് കിട്ടി തിരക്കഥ വിഷയമായി. ലാസ്റ്റ് ട്രെയിൻ കടന്നുപോയി. ട്രെയിൻ പോയി കഴിഞ്ഞപ്പം ഒന്നുകൂടെ കൂടെ വന്നു. അപ്പോൾ എനിക്ക് രഞ്ജിത്ത് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എന്നെ കഴുതേന്ന് വിളിക്കും. എടാ കഴുത, ഞാനടാ രഞ്ജിത്താടാ, കോഴിക്കോട് ഡയറക്ടറാ നിന്റെ. സാറേ അയ്യോ ഇവിടെ ട്രെയിൻ പോകാറുന്ന് ആവലാതി പറഞ്ഞു. ആവലാതി പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നീ ഏതാ ഈ ഡേറ്റിൽ തന്നെ അടുത്താണ്? ഞാൻ ഇങ്ങനെ എന്നോട് പറയുന്നത് സത്യമായിട്ട് ഇപ്പോഴും ചേട്ടനുണ്ടല്ലോ, ഞാൻ MO Devasya സാറിൻ്റെ ഒരു 3 കാലഘട്ടം എഴുതി വെച്ചിട്ടുണ്ട്, അത് നീ ചെയ്യണം. അത് അഭിനയിച്ചത് പിന്നീട് നമ്മുടെ നന്ദു ചേട്ടനാണ്. അപ്പം ഞാൻ 2 പടം കമ്മിറ്റിയിൽ നിൽക്കും ആ ഡേറ്റിൽ. ഒരു പടം ഇത് കബഡി കബഡി, മണിയുടെ കബഡി കബഡി.
ഒരു പടം വേറെ രണ്ട് പടം ഞാൻ കമ്മിറ്റഡാണ് ഈ ഡേറ്റിലാട്ടോ. അപ്പം ഞാൻ ഓർത്തു വലിയ ഡേറ്റൊക്കെ തെറ്റിച്ച് വേറെ വല്ലതൊക്കെ ചെയ്ത് വല്ല കേസും കൊടുത്താവുള്ളൂ, വല്ല കേസും കൊടുത്താലോ നമ്മൾ ചെല്ലാത്തതുകൊണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കിത് എടുത്തിട്ട് അവിടെ പോയാൽ അവർ വേറെ ആളെ വെച്ചോണ്ടേനെ. ആ പേടി കിടന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങനെ മാറി. പക്ഷേ ഈ ഡേറ്റിൽ ആ പടം നടന്നില്ല, ഏത് തിരക്കഥ നടന്നില്ല. പിന്നീടുള്ള ചർച്ചയിൽ എൻ്റെ പേര് വന്നില്ല, മറ്റതായി. ആ വരവിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിയില്ല, ഇങ്ങോട്ട് എന്നെയും വിളിയില്ല. അങ്ങനെ നിന്ന് കുറേ പടങ്ങളിങ്ങനെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ കുറേ മെസ്സേജ് ഇങ്ങനെ വിട്ടു കേട്ടോ, ചേട്ടാ ഞാൻ എനിക്കെൻ്റെ ഗതികേടുകൊണ്ട് ഞാനങ്ങനെ ഏറ്റുവേണ്ട ചേട്ടാ, ഞാനങ്ങനെ പറ്റിച്ചൊന്നുമല്ല, എന്നെ പടത്തിന് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറയും. ഇങ്ങനെ മെസ്സേജ് വിടാറ്. എപ്പോഴും എടുത്ത് കണ്ടിട്ട് പിന്നെ ഇതിൽ വിളിച്ചു ഡ്രാമയിൽ. കുറേ കാലം അങ്ങനെ തന്നെ ഇട്ടു, എൻ്റെ ഡ്രാമയിൽ തന്നു.